കൊല്ലം സെന്റ് അലോഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ഫയലുകൾ തീർപ്പാക്കുന്നതിനുള്ള മേഖലാതല അദാലത്തിന് മികച്ച പ്രതികരണം. അദാലത്ത് ആരംഭിച്ച ശേഷം കഴിഞ്ഞ മാസം ആദ്യവാരം തീർപ്പാക്കിയത് ഒൻപതിനായിരത്തി നാനൂറ്റി അറുപത്തിമൂന്ന് ഫയലുകളാണ്. കൊല്ലം മേഖലാ അദാലത്തിൽ ആയിരത്തി അൻപത്തിയൊന്ന് അപേക്ഷകളാണ് ലഭ്യമായത്.
നിയമന അംഗീകാരം സംബന്ധിച്ച് അറുന്നൂറ്റി അറുപത്തെട്ട് പരാതികളിൽ നാനൂറ്റിയേഴ് പരാതികൾ തീർപ്പാക്കി. പത്തനംതിട്ടയിൽ നിന്നായിരുന്നു ഏറ്റവുമധികം പരാതികൾ നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട് ലഭിച്ചത്. അദാലത്തിൽ ഏറ്റവും കൂടുതൽ പരാതികൾ തീർപ്പാക്കിയത് ആലപ്പുഴയിൽ നിന്നാണ്. നാനൂറ്റി അൻപത് ജീവനക്കാരാണ് അദാലത്തിൽ പങ്കെടുത്തത്. മൂന്ന് മാസത്തെ ശ്രമഫലമായാണ് ഇത്രയും ഫയലുകളും പരാതികളും തീർപ്പാക്കാനായതെന്ന് അധികൃതർ പറഞ്ഞു. അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പരാതികൾ തീർപ്പാക്കി. കൊല്ലത്ത് നൂറ്റി അറുപത്തി ഏഴ് പരാതികളും തിരുവനന്തപുരത്ത് അറുപത്തിരണ്ടും ആലപ്പുഴയിൽ നൂറ്റി എഴുപത്തൊന്നും പത്തനംതിട്ടയിൽ നൂറ്റി അറുപത്തൊമ്പതും ഡയറക്ടർ ജനറൽ എഡ്യൂക്കേഷൻ ഓഫീസ് വഴി ലഭിച്ച പരാതിയിൽ നൂറ്റി ഇരുപത്തിയൊന്ന് പരാതികളും തീർപ്പാക്കി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.